നമസ്കാരം. ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയോടുള്ള ക്രൂരത പുറത്തു വന്നതോടെ മൂന്ന് ആയമാരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചതിനും സംഭവം രഹസ്യമാക്കി വെച്ചതിനുമാണ് സമിതിയിലെ മൂന്ന് ആയമാരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ചതിന് ഇവർക്കെതിരെ പോക്സോ നിയമപ്രകാരമാണ് THIRUVANANTHAPURAM മ്യൂസിയം പോലീസ് കേസെടുത്തത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമാണെന്നാണ് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി Arun Gopi വാദിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഇവിടെ സാധാരണമാണെന്നാണ് മറ്റ് ആയമാർ തന്നെ പറയുന്നത്. അതിനിടെ ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞുങ്ങളോട് ആയമാർ ചെയ്യുന്ന ക്രൂരതകൾ വിവരിച്ച് മുൻ ആയ രംഗത്തെത്തി. മാതാപിതാക്കൾ ഉപേക്ഷിക്കുകയോ മരണപ്പെടുകയോ ചെയ്തതിനെ തുടർന്ന് അഭയം തേടിയെത്തുന്ന കുഞ്ഞുമക്കളോട് കണ്ണില്ലാത്ത ക്രൂരതയാണ് ചില ആയമാർ ചെയ്യുന്നതെന്ന് ഇവർ വെളിപ്പെടുത്തി. മൂന്ന് നാല് വയസ്സുകാരായ കുട്ടികളെ വരെ ഇത്തരത്തിൽ അതിക്രമത്തിനിരയാക്കാറുണ്ട്. പിഞ്ചു കുട്ടികളുടെ ജനനേന്ദ്രിയത്തിലടക്കം ഉപദ്രവിക്കുന്നതായും സി സി ടി വി നിരീക്ഷണമില്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് മർദ്ദിക്കുന്നതായും ഇവർ പറഞ്ഞു. ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളെ ആയമാർ സ്ഥിരമായി ഉപദ്രവിക്കും. ജനനേന്ദ്രിയത്തിൽ ഉപദ്രവിക്കുന്നത് പതിവ് കാഴ്ചയാണ്. കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ ഉള്ളംകാലിൽ നുള്ളി വേദനിപ്പിക്കും. എപ്പോഴും വയറിളക്കമുള്ള ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിയുടെ ജനനേന്ദ്രിയത്തോട് ചേർന്ന് ചീപ്പ് കൊണ്ട് തുടർച്ചയായി അടിച്ചു. ഈ കുഞ്ഞ് തന്നോട് ഇതേക്കുറിച്ച് പരാതി പറഞ്ഞിരുന്നു. അടികിട്ടിയ ഭാഗത്ത് ചീർപ്പിന്റെ പാട് പതിഞ്ഞിരുന്നു. കാഴ്ചയില്ലാത്ത കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കും. കുട്ടികളെ അടിച്ചതിന് നടപടി നേരിട്ട് പുറത്തു പോകുന്നവർ അതുപോലെ തിരിച്ചു കയറും. കുട്ടികളെ ഉപദ്രവിക്കുന്നതിനെക്കുറിച്ച് പരാതി പറയുന്ന ആയമാർ ഒറ്റപ്പെടുന്ന അവസ്ഥയാണെന്നും ഇവർ പറഞ്ഞു. ഇപ്പോൾ രണ്ടര വയസ്സുകാരിയെ ക്രൂരമായി ഉപദ്രവിച്ച സംഭവത്തിൽ പ്രതികൾ ആയവർ നേരത്തെയും സമാന കുറ്റം ചെയ്തിട്ടുണ്ട്. സംഭവം പുറത്തറിഞ്ഞാൽ താൽക്കാലികമായി ഇവരെ പുറത്താക്കും. പാർട്ടി ഇടപെട്ട് പിന്നീട് വീണ്ടും നിയമനം നൽകുമെന്നും മുൻ ആയ വാർത്താമാധ്യമങ്ങളോട് പറയുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു രണ്ടര വയസ്സുകാരി ഉപദ്രവിച്ച സംഭവം. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് അജിത കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് നഖം കൊണ്ട് മുറിവേൽപ്പിക്കുകയായിരുന്നു. ശരീരത്തെ മുറിവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടും മറ്റു രണ്ടുപേർ മറച്ചുവെച്ചുവെന്നാണ് കേസ്. തൊട്ടടുത്ത ദിവസം മറ്റൊരു ആയ കുട്ടിയെ കുളിപ്പിക്കുന്നതിനിടെയാണ് മുറിവ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി Arun ഗോപിയെ വിവരം അറിയിച്ചു. ഡോക്ടർമാരോട് രണ്ടര വയസ്സുകാരുടെ മുറിവ് പരിശോധിക്കാൻ സമിതി അധികൃതർ ആവശ്യപ്പെട്ടു. മുതിർന്നവരുടെ നഖം കൊണ്ടുള്ള പാടുകളാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. തുടർന്ന് പോലീസും ജില്ലാ ബാലക്ഷേമ സമിതിയിലും വിവരം അറിയിക്കുകയായിരുന്നു. ചില ആയമാർ ഈ സംഭവം പുറത്തു പറയുമെന്ന് ഭയന്നിരുന്നു അധികൃതർ. അതുകൊണ്ട് മാത്രമാണ് കേസ് പോലീസിലെത്തിയത്. കുഞ്ഞിനെ തൈക്കാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെത്തിച്ച് ആരോഗ്യ പരിശോധന നടത്തി. ആയമാർ ഉപദ്രവിച്ചെന്നുറപ്പായതോടെ ശിശുക്ഷേമ സമിതി അധികൃതർ മ്യൂസിയം പോലീസിൽ പരാതി നൽകി രക്ഷപ്പെടുകയായിരുന്നു. ചൊവ്വാഴ്ച സമിതിയിലെത്തി പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ആയമാർ കുറ്റം സമ്മതിച്ചു. രണ്ടര വയസ്സുകാരിയെ പരിചരിക്കുന്നതിനായി കഴിഞ്ഞയാഴ്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഏഴ് ആയമാരെയും പിരിച്ചുവിട്ടതായി Arun Gopi അറിയിച്ചു. അച്ഛനും അമ്മയും മരിച്ചതിനെ തുടർന്ന് ആഴ്ചകൾക്ക് മുൻപാണ് രണ്ടര വയസ്സുകാരിയും സഹോദരിയായ അഞ്ചു വയസ്സുകാരിയും ശിശുക്ഷേമ സമിതിയിൽ എത്തിയത്.
അക്രമം കാട്ടിയ മൂന്ന് ആയമാരും രാഷ്ട്രീയക്കാരത്തിൽ ജോലിക്കെത്തിയവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഭരണമായിരുന്നു ശിശുക്ഷേമ സമിതിയിൽ നടന്നിരുന്നത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ, ശിശുക്ഷേമ സമിതി എന്നിവരോട് ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. വെള്ളിയാഴ്ച വൈകുന്നേരം ക്രഷ് ജീവനക്കാരി കുളിപ്പിച്ചപ്പോൾ കുഞ്ഞ് നിലവിളിച്ചു. അവരാണ് മുറിവുകൾ കണ്ടത്. ശനിയാഴ്ച ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് ഉപദ്രവം ബോധ്യമായത്. തൈക്കാടുള്ള കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നഖം കൊണ്ടുള്ള മുറിവാണെന്നും മനഃപൂർവ്വമുള്ള ഉപദ്രവമാണെന്നും സ്ഥിരീകരിച്ചു. Child Welfare Committee അറിയിച്ചിട്ടുണ്ട്. അഞ്ചു വർഷമായി ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവരാണ് ആയമാർ. അതിനിടെ ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരി ഉപദ്രവിച്ച ജീവനക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് Child Care and Welfare Organisation D C W O ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ഷേമ സമിതിയിൽ സ്ഥാപനങ്ങളിലെ താൽക്കാലിക നിയമനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായിരിക്കണം. ഒപ്പം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണമെന്നും ബാലാവകാശ നിയമങ്ങളിലും ബാലസംരക്ഷണ രീതികളിലും പരിശീലനം ലഭിച്ചവരെ തിരഞ്ഞെടുക്കണമെന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ എല്ലാ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലും നിരന്തര പരിശോധനയും കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകണമെന്നും ദേശീയ ഭരണസമിതി പ്രസിഡന്റ് സുനിൽ മളിക്കാൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.